Subha Nair vlog പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ രാവിലെ ഇന്ന് വന്നതെന്ന് വിചാരിക്കും. നിങ്ങളിലുള്ള നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിനും ആൻസറുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ സൺഡേ ആണ്, ഇന്ന് ആയില്യമാണ്. അപ്പം ആയില്യം പൂജ നമ്മുടെ പുറകിലൊരു അയ്യപ്പൻ്റെ ദേവിയുടെ എന്നൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ എനിക്ക് പോകണം. അപ്പോൾ കിച്ചണിലെ പരിപാടിയൊക്കെ കുറച്ച് രാവിലെ പെട്ടെന്ന് തന്നെ ചെയ്ത് തീർത്തു. അപ്പോൾ ഞാൻ കുളിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ ബാത്റൂമിലോട്ട് കയറിയതാണ്. കയറി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ നിങ്ങൾ ഇതുപോലെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നാഴ്ചയായിട്ട്, അതായത് ഞാൻ ഓയിലിനെ പറ്റി ഒരു രണ്ട് മൂന്നാഴ്ചയായില്ല നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട്, അതിനും കൂടെ ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പം ഓയിൽ കൊണ്ടുപോകുന്നവരും ഓയിൽ വാങ്ങിക്കുന്നതിന് മുമ്പായിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വരും. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിനെല്ലാം ഒരു ആൻസർ തന്നിട്ട്, ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് കേട്ടോ, എന്നാലും ഞാൻ അതിൻ്റെയൊക്കെ ഒരു ആൻസർ തന്നിട്ട് കുളിക്കാം എന്ന് കരുതി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ കോലം കണ്ടാൽ മനസ്സിലാകുമല്ലോ, മുടിയിൽ എണ്ണയും തേച്ചില്ല, മുടി കെട്ടി വെച്ചതേ ഉള്ളൂ. എങ്കിലും കണ്ണെന്നും എഴുതാതെ പൊട്ടൊന്നും തൊടാതെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കണമെങ്കിൽ ഇപ്പോൾ രാവിലെ ഞാൻ കുളിക്കാൻ കയറുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഒരു ഒരു വീഡിയോ ഇടേണ്ട ടൈമായി. അതായത് പുറകോട്ട് നോക്കിയാൽ ഒരുപാട് ഒത്തിരി പ്രാവശ്യം ഞാൻ ഷോർട്സിലും വീഡിയോസിലും ഒക്കെ നമ്മുടെ ഓയിലിനെ പറ്റി പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഇപ്പൊ കൊണ്ടുപോകുന്ന ആൾക്കാരെല്ലാവരും ഒരാൾ പോലും വീഡിയോ പുറകോട്ട് നോക്കത്തില്ല. അവർക്ക് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കണം. അപ്പം ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ സമയമായി, അതായത് വീണ്ടും ഈ ഒരു വീഡിയോയ്ക്ക് ടൈമായി എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ രാവിലെ നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ നമ്മുടെ ഓയില് ഇന്നലെ ഇന്നലെ തയ്യാറാക്കിയ ഓയില് എല്ലാം കുറേ ഇരിപ്പുണ്ട്, അപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ഗ്ലാസ്സിനകത്തിരുന്നത് കണ്ടോ, കാണത്തില്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഞാനത് തേക്കാനായിട്ടൊക്കെ അതും കൂടെ തേച്ചിട്ട് കുറച്ച് സമയം ബാക്കി സമയം കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാന്നൊക്കെ ഇങ്ങനെ കരുതിയായിരുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ നിങ്ങളുടെ കുറേ പേര് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഇതിൻ്റെ യൂസേജ്, എന്തുകൊണ്ടാണ് കുപ്പിയിൽ ഇങ്ങനെ കൊടുക്കാത്തത്, പിന്നെ ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് എനിക്ക് കൂടുതലും വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ഒരുപാട് പ്രാവശ്യം ഇതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും എങ്കിലും ഇങ്ങനെ വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കതിൻ്റെ ആൻസർ തന്നേ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ ഓയില് മുഖത്ത് നമുക്ക് ഒരു വെയിൽ, ഭയങ്കര വെയിലായിട്ടിരിക്കുന്ന സമയം ഒഴിച്ചാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഓയിൽ തേക്കാം. ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്, അപ്പോൾ എനിക്ക് ഏത് സമയമാണ് ഓയിൽ തേക്കേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് സമയമുണ്ടല്ലോ, രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ മുഖം ഒന്ന് വാഷ് ചെയ്ത് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ എന്തായാലും കുളിച്ചിട്ട് രാവിലെ പോകുന്ന ഒരു സമയം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഒരു അരമണിക്കൂർ ഓയിൽ തേച്ച് ഞാൻ മസാജ് കാണിക്കാം. ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള എങ്കിലും ഞാൻ കാണിക്കാം പുതിയ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി. അപ്പോൾ മുഖത്തങ്ങ് ഓയിൽ തേച്ചിട്ട് നമുക്ക് വീട്ടിലെ ഗ്യാസ് സ്റ്റൗ ആയിരിക്കുമല്ലോ എല്ലാവർക്കും. ഇപ്പം അടുപ്പയിലൊന്നും കത്തിച്ച് ഇങ്ങനെ പുക പുകയും ചൂടും ഒന്നും ഒത്തിരി അങ്ങനെ മുഖത്തേക്ക് എന്തായാലും കിട്ടത്തില്ല. അപ്പോൾ ഗ്യാസ് സ്റ്റൗ അതേ പാചകം ചെയ്യാം, നമുക്ക് പാചകം ചെയ്യാം. പിന്നെ അങ്ങനെ കുറച്ച് ഒരു മണിക്കൂറോളം മുഖത്തിരിക്കുന്നതിനും യാതൊരു കുഴപ്പമില്ല. അപ്പോൾ അതിന് മുന്നേ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, ശുഭ പറഞ്ഞല്ലോ പത്തിരുപത് അരമണിക്കൂർ വെച്ചാൽ മതി എന്ന് പറഞ്ഞല്ലോ, ഒരു മണിക്കൂർ ഇരിക്കുന്നതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ച് ഞാൻ ആ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ആ ഒരു ആൻസർ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചോദിച്ചവരുണ്ട്. അപ്പോൾ അത് മുഖത്തിരുന്നോട്ടെ, ഒരു മണിക്കൂർ ഇരുന്നോട്ടെ, പക്ഷേ യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ വെയിലുള്ള സമയമാണെങ്കിൽ ഇതും തേച്ചോണ്ട് വെയിലത്തോ മുറ്റത്തോട്ടിറങ്ങാനോ ടെറസിലെ തുണി വിരിക്കാൻ കയറാനോ ഒന്നും പാടില്ല കേട്ടോ. നമ്മുടെ ഓയിൽ തേച്ചോണ്ട് വെയിൽ കൊള്ളാൻ പാടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, എത്ര സമയം വെച്ചുകൊണ്ടിരിക്കണമെന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങേയറ്റം പോയ ഒരു മണിക്കൂർ നമ്മുടെ ഓയിൽ നമ്മുടെ മുഖത്ത് വെക്കാം. അത് നിങ്ങൾ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ അരമണിക്കൂറെന്നാണ് പറഞ്ഞത്. ഒരു ഇരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റെങ്കിലും മസാജ് ചെയ്തിട്ട് വേണം ഇരിക്കാനായിട്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം, മൂന്നാമത് ഇങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഓയിൽ തേച്ച് വെച്ചിട്ട് നമുക്ക് എന്ത് സോപ്പ് തേക്കാവോ, പിന്നെ എന്തിട്ടാണ് ഇത് കഴുകിക്കളയുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പല പ്രാവശ്യം ഞാൻ ആദ്യം ഫസ്റ്റ് നമ്മുടെ ഓയിൽ നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്നതിന് മുമ്പ് തന്നെയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഡ്രൈ ടു നോർമൽ സ്കിന്നാണെങ്കിൽ കുറച്ച് പയറുപൊടി ഇട്ട്, അതിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പയറുപൊടി എങ്ങനെയാ, വെള്ളത്തിൽ കുഴച്ചാണോ തേക്കുന്നത്, പയറുപൊടി ചുമ്മാതെ മുഖത്ത് ഇങ്ങനെ തേച്ച് വെക്കുവാണോ, ഓ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അത് അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, പയറുപൊടി എടുത്തിട്ട് ഒരു ചെറിയ ഒരു ബൗൾ ആ ബാത്റൂമിൽ വെച്ചേക്കുക, ഒരു പയറുപൊടിയും തൊട്ടടുത്ത് വെച്ചേക്കുക, ഒരു സ്പൂണും അതിനകത്തിടുക. എന്നിട്ട് ആ സ്പൂണ് കൊണ്ട് നമ്മുടെ ബൗളിലേക്ക് ഒരു സ്പൂൺ പയറുപൊടി എടുത്തിട്ട് കുറച്ച് പച്ച വെള്ളത്തിൽ അതൊന്നിങ്ങനെ ചാലിച്ചിട്ട്, അപ്പോൾ അത് നല്ലൊരു ഇതാവുമല്ലോ, അത് നമ്മുടെ മുഖത്തേക്ക് തേച്ച് നമ്മുടെ ആ എണ്ണ മെഴുക്ക് കഴുകി കളയാൻ മാത്രം, ആ എണ്ണയുടെ പോഴ്സൊക്കെ ഓപ്പണായിട്ടിരിക്കുവാണെങ്കിൽ അതുകൊണ്ട് ആ എണ്ണമയം കളയാൻ വേണ്ടി മാത്രം കഴുത്തേലും തേക്കുക. ബാക്കി ഭാഗത്ത് നമുക്ക് ഏത് സോപ്പാണോ നിങ്ങൾ തേക്കുന്നത് ആ സോപ്പിട്ട് താഴോട്ട് കഴുകിക്കളയാം. പിന്നെ കയ്യേൽ കയ്യേലും ഇങ്ങനെ തേക്കുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം കയ്യേലും ആ പയറുപൊടി ഇട്ട് തന്നെ അങ്ങ് കഴുകിക്കളയുക കേട്ടോ. കാരണം നമ്മുടെ ഇത്രയും നല്ല ഓയിൽ നമ്മുടെ തേച്ച് വെച്ച് അരമണിക്കൂർ അബ്സോർബായി നമ്മുടെ സ്കിന്നൊരു ഗ്ലോ ഒക്കെ വരാൻ തുടങ്ങിക്കഴിയുമ്പോൾ കെമിക്കലടങ്ങിയ സോപ്പിട്ട് അത് തേച്ച് കളയുമ്പോൾ അതിൻ്റേതായ ഒരു ദൂഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പയറുപൊടിയിട്ട് കഴുകണമെന്ന് പറയുന്നത്. പിന്നത്തെ ഇത് ഓയിലി സ്കിന്നുകാർക്ക്, അതായത് ഓയിലെന്ന് പറയുന്നത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ടേ ഇല്ല ഇത്രയും കാലമായിട്ട്. ഓയിലെന്ന് ചില പത്ത് ഇരുപത് പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ ചോദിക്കുന്ന കേട്ടോ, ഓയിൽ ഇതുവരെ മുഖത്തൊന്നും ഞാൻ തേച്ചിട്ടില്ല ചേച്ചി, അപ്പോൾ ഈ ഓയിൽ തേച്ചാൽ കുരു വരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. അപ്പം ഓയിൽ ഇതുവരെ മുഖത്ത് കുഞ്ഞിലെയൊക്കെ കുഞ്ഞിലെ, അതായത് ഒരു മാസം രണ്ട് മാസമൊക്കെ ഉള്ളപ്പോൾ അമ്മമാരെ ഓയിൽ തേച്ച് കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളതൊന്നും ഓർക്കുക, നിങ്ങളായിട്ട് ഓയിൽ തൊടുന്നില്ലല്ലേ, അതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മുടെ ഓയിൽ തേക്കാം. പക്ഷേ ഈ ഓയിലിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു കെമിക്കലോ, ഏറ്റവും നല്ല കോലരക്ക്, മഞ്ചിഷ്ട, അങ്ങനെയുള്ള കുറേ നല്ല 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 സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ കുരുവിനെ ഇങ്ങനെ കുരുവ് കുരു വന്നിട്ട് കറുത്തപാട് നിൽക്കത്തില്ലേ, ആ കറുത്തപാടിനെ മാറ്റാൻ പോലും കഴിവുള്ളതാണ് നമ്മുടെ ഓയില്. അപ്പോൾ പിന്നെ നിങ്ങൾ അതുപോലെ കുരു വരും, എൻ്റെ മുഖത്ത് അങ്ങനെ കുരു കുരു വരാൻ സാധ്യതയുണ്ട്, അങ്ങനെയുള്ളവർ വാങ്ങിക്കണ്ട. കാരണം ഇത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ഇതിനകത്ത് ബേസ് ഓയിലാണല്ലോ. അപ്പോൾ നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലും തേങ്ങാന്റെ വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ ആണല്ലോ ഇതിനകത്ത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒത്തിരി പേടിയുള്ളവർ തേക്കണ്ട, അല്ലാത്തവർ എങ്കിലും ഒന്ന് വാങ്ങിച്ച് തേച്ച് നോക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്താണെന്ന് വെച്ചാൽ കുരു പോവാനുള്ള കസ്തൂരി മഞ്ഞൾ പോലെയുള്ള ഒക്കെ ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഇതിനകത്തും ഉണ്ട്. കുരു മാറാനും കറുത്തപാട് മാറാനും ഒക്കെ ഉള്ളത് ഇതിൻ്റെ കൂടെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് മേടിച്ച് വാങ്ങിച്ച് തേച്ച് നോക്കിയിട്ട് ഒരു കുപ്പി അരയോ ഒന്നോ ഒരു കുപ്പി വാങ്ങിച്ച് നോക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ഓയിലി സ്കിന്ന്, എൻ്റെ സ്കിൻ ഓയിലി സ്കിന്നാണ് എന്ന് ബോധ്യമുള്ളവർ ചെറു ചൂടുവെള്ളത്തിൽ, ഒത്തിരി ചൂടാകരുത്, ചെറു ചൂടുവെള്ളത്തിൽ കടലമാവിട്ട് വേണം കഴുകിക്കളയാനായിട്ട്. മനസ്സിലായല്ലോ? ഓയിൽ തേക്കുന്ന കാര്യവും മനസ്സിലായി, എപ്പോഴാണ് തേക്കേണ്ടതെന്നും മനസ്സിലായി, പിന്നെ എന്തിട്ടാണ് ഇത് കഴുകിക്കളയേണ്ടതെന്നും മനസ്സിലായല്ലോ ഇപ്പോൾ. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇപ്പോൾ ഓരോ കുറേ ആൾക്കാർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി ഇത് എത്ര നാളത്തേന് തേക്കണം എന്നുള്ളത്. എക്സ്പയറി ഡേറ്റ് ഒന്നും എന്താ വെക്കാത്തേ, ഇത് മാനുഫാക്ചറിങ് ഡേറ്റ് എന്താ വെക്കാത്തേ എന്നൊക്കെ ഒരുപാട് പേരിൻ്റെ അവരുടെ ക്വസ്റ്റ്യൻസ് വാട്സപ്പിൽ വരുന്നുണ്ട്. അത് നമ്മളിവിടെ ഉണ്ടാക്കുക, തരിക നിങ്ങളുടെ അടുത്ത്, അല്ലാതെ നമ്മളിവിടെ ഒരുപാട് ഇങ്ങനെ ഉണ്ടാക്കി സ്റ്റോക്കായിട്ട് വെച്ചേക്കുമല്ല. നിങ്ങളിപ്പോൾ ഒരു സൺഡേയിലാണ് ഞാൻ മിക്കവാറും എല്ലാ ആഴ്ചയിലും ഉണ്ടാക്കാറ് പതിവുള്ളത്. പക്ഷേ ഞാൻ ഇന്നലെ ഞാൻ അത് ഫുള്ള് ഇന്നലെ രാവിലെ വെളുപ്പിനെ ഞാൻ ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ മിനിഞ്ഞാന്നും കൂടെ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രണ്ട് ദിവസമായിട്ട് പൂർണ്ണമായിട്ടും മാറ്റി ഇന്നലെ കുറേ ഓയിൽ പോയി. അപ്പം അതിൻ്റെ കുറേ ഓയിലിവിടെ മിച്ചമിരിക്കുന്നതാണിത്. അതിപ്പം ഇന്നിപ്പം സൺഡേ അല്ലേ, അപ്പം ഇന്നും നാളെയൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഓയിലും തീരും. അപ്പോൾ പിന്നെ അടുത്ത ഉണ്ടാക്കും. അങ്ങനെയാണ്. അല്ലാതെ നമുക്കിതുപോലെ ഒരുപാടുണ്ടാക്കി അങ്ങ് സ്റ്റോക്ക് വെച്ചേക്കുമല്ല. അപ്പോൾ തീരുന്നതിനനുസരിച്ച് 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 ഞാൻ ഉണ്ടാക്കുക ചെയ്യുന്നത്. അല്ലാതെ ഒത്തിരി നാൾ പഴക്കം ചെന്ന ഓയിലല്ല നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ഉടനെ ഞാൻ അങ്ങനെയേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. നമ്മൾ അങ്ങനെയാണ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുന്നത്. പിന്നെ അത് അതിന് മാനുഫാക്ചറിങ് ഡേറ്റും ഇത് കൂടി വന്നാൽ നൂറ് മില്ലിയുടെ അല്ലേ. പിന്നെ ചിലർ പറയുന്നുണ്ട് ശുഭ കാണിക്കുന്ന പോലെ രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് മുഖത്ത് തേച്ചാൽ നല്ലതുപോലെ കിട്ടുന്നുണ്ട്, കഴുത്തേലും കൂടെ തേക്കാനുള്ള കിട്ടുന്നുണ്ട്, പിന്നെ കയ്യിലോട്ടെങ്ങാനും കുറച്ചുകൂടെ എടുക്കണമെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് മുഖത്ത് പിടിക്കുന്നില്ല, ഞങ്ങൾക്ക് ശുഭ എടുക്കുന്ന പോലെയല്ല, കുറച്ചുകൂടെ കൂടുതൽ ഞങ്ങൾക്ക് എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്താലേ ഞങ്ങൾക്ക് പിടിക്കത്തുള്ളൂ എന്നും ചിലർ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ് ഈ ഓയിൽ നിങ്ങൾക്ക് സ്യൂട്ടാവുന്നത്. അപ്പോൾ എന്തായാലും ഒരു മൂന്ന് നാല് നാല് മാസം കാണുമോ എനിക്കറിയത്തില്ല, മൂന്ന് മാസമേ കാണത്തുള്ളായിരിക്കും. കാരണം നമ്മുടെ ഓയിൽ കൊണ്ടുപോകുന്നവർ പിന്നെ ഓർഡർ ചെയ്യുന്ന മൂന്ന് നാല് എണ്ണമാണ് ഓർഡർ ചെയ്യുന്നത്. വീട്ടിലുള്ള പലർക്കും എൻ്റെ അമ്മായിയുടെ മോക്കാണ്, അങ്ങനെ എൻ്റെ മോ അങ്ങനെ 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 പറഞ്ഞല്ല, എൻ്റെ ഫ്രണ്ടിന് അല്ല എൻ്റെ നൈബറിന് അങ്ങനെയൊക്കെ പറഞ്ഞാണ് പിന്നെ കൊണ്ടുപോകുന്ന ഓയിൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അവരുടെ അഡ്രസ്സ് മേളിൽ കാണും. അപ്പോൾ ഞാൻ പറയും അഡ്രസ്സ് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ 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 നമ്മൾ എപ്പോഴും ഓയിലിന് ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ നിങ്ങളത് എങ്ങനെ യൂസ് ആക്കിയാലും അതിന് ഒരു ഒരു വർഷത്തേക്ക് നമ്മുടെ ഓയിലിന് യാതൊരു കുഴപ്പവും വരത്തില്ലെന്ന് ഞാൻ ഗ്യാരണ്ടി. പിന്നെ അതിങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ കൈയൊക്കെ നമ്മുടെ അതിനകത്തൊക്കെ മുട്ടി നമ്മൾ അട നമ്മൾ കാണിക്കാം. നമ്മളിങ്ങനെ കുപ്പി തോ ഈ അട ഈ അടപ്പ് തുറന്നാൽ ലോക്കടപ്പാണ്, ഇങ്ങനെ തുറന്നിങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മൾ എന്താ അത് പിന്നെ കുറച്ചിങ്ങനെ ഇവിടെയൊക്കെ പറ്റി അത് കൈയിട്ട് ഇങ്ങനെ തൂക്കുവോ ഒക്കെ അങ്ങനെ ചെയ്ത് നമ്മുടെ കൈയുടെ വിരലൊക്കെ ഇതിനകത്തൊക്കെ മുട്ടുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ കനയ്ക്കും. അതായത് നിങ്ങൾക്കറിയാലോ ഏത് എണ്ണയാണെങ്കിലും നമ്മൾ അങ്ങനെ ഒന്ന് യൂസ് ചെയ്താൽ അത് കനയ്ക്ക് വില ഒടുവാകുമ്പോൾ. അപ്പോൾ അങ്ങനെ വല്ലതും വന്നെങ്കിൽ അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചെടുക്കുക, നല്ലതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ മുഖത്തെല്ലാം അപ്ലൈ ചെയ്തിട്ട്, അല്ലെങ്കിൽ ആ അടപ്പ് എടുത്ത് അപ്പോൾ തന്നെ ഇങ്ങനെ ഒന്ന് അടച്ച് വെക്കുക. അല്ലാതെ കൈ പിന്നെ അതേ മുട്ടിക്കുവോ കൈയുടെ ഒന്നും കൈ വിരൽ അതിനകത്ത് എണ്ണയിൽ ഇങ്ങനെ തൊടുവോ ഒന്നും ചെയ്യാതിരുന്നാൽ ഇത് യാതൊരു കുഴപ്പമില്ലാതെ ഈ ഓയിൽ ഇങ്ങനെ ഇരിക്കും. കാരണം അതുപോലെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ആരും കനച്ചു പോകുന്നോ ഈ ഓയിൽ കുറേ നാളത്തേന് ഇരിക്കാമെന്നോ അങ്ങനെയൊന്നും ആരും വിഷമിക്കേണ്ട. ഇത് ഇങ്ങനെ തന്നെ ഇരിക്കുവാണെങ്കിൽ ഒരു വർഷം നമ്മുടെ ഓയിലിരിക്കും, യാതൊരു കുഴപ്പവുമില്ല കേട്ടോ. പിന്നെ പിന്നെന്താ ചോദിച്ചേക്കുന്നത്, ചിലപ്പോൾ ഇങ്ങനെ വന്ന് ഇരുന്ന് പറയുമ്പോൾ മനസ്സിലാ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഓയിൽ തേച്ച് മസാജ് ചെയ്ത് കാണിക്കാം. പിന്നെ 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 ചോദിച്ച് എപ്പോഴും എപ്പോഴും വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ എപ്പോഴും എപ്പോഴും ഓയിൽ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഉടനെ ചോദിക്കുന്നത് എങ്ങനെയാണ് തേക്കുന്നതെന്ന്. എനിക്കത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഇതെങ്ങനെയാണ് തേക്കുന്നതെന്ന്. ഞാൻ ഓയിൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ നമ്മുടെ യൂട്യൂബേഴ്സ് സോറി നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളവർക്ക് തരാൻ തുടങ്ങിയിട്ടിപ്പോൾ അഞ്ച് മാസമല്ലേ ആയുള്ളൂ, അഞ്ചല്ലേ ആറ്, അതിൽ കൂടുതൽ ഒട്ടും ആയില്ല. അപ്പോൾ അന്ന് മുതൽ ഞാനിത് തേക്കുന്നതും തേച്ച് മസാജ് ചെയ്യുന്നതും ഒക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഈ പറയുന്ന പോലെ എന്നെപ്പോലെ തന്നെ ആയിരിക്കും എല്ലാവരും അല്ലേ? ആർക്കും സമയം എന്ന് പറയുന്ന കാണത്തില്ല, പോയി നോക്കാനായിട്ട് സമയമില്ലായിരിക്കും. അപ്പം തന്നവരുടെ തന്നെ ചോദിക്കാന്നുള്ള ഇതുകൊണ്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് നിങ്ങളുടെ കുറേയൊക്കെ ഡൗട്ട്സ് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഓയിലിനെ പറ്റി ആ പിന്നെ ഒരു കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. എത്ര ദിവസം ഇങ്ങോട്ട് ഓയിൽ വേണമെന്ന് പറയുമ്പോൾ തന്നെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് എത്ര ദിവസം കൊണ്ട് കിട്ടും എന്നുള്ളത്. ഞാനിപ്പം കണ്ണൂർ, കാസർഗോഡ്, മലപ്പുറം ഇങ്ങനെ നമ്മുടെ ഇവിടെ കേരളത്തിനകത്തുള്ള കുറേ ജില്ലകളൊക്കെ ആണെങ്കിൽ ഞാൻ രണ്ട് ദിവസം അല്ലെ മൂന്ന് ദിവസം ഞാനത് കറക്റ്റ് അങ്ങ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു പോകുന്നതാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഈ രണ്ടാഴ്ചയായിട്ട് കൊറിയർ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, കുറച്ച് ഡിലേ ആകുന്നുണ്ട് കേട്ടോ. ഇപ്പം ഡൽഹിയിലോട്ടാണേലും ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം എല്ലാവർക്കും കിട്ടിയത് ഒരുപോലെയാണ്, പക്ഷെ അവർ കിട്ടിയില്ല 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സമാധാനപ്പെടണം. ഒരു പത്ത് ദിവസമെന്നേ ഇനി ഞാനിപ്പോൾ പറയുന്നുള്ളൂ. നമ്മൾ ഓയിൽ നിങ്ങൾ ഇട്ടിട്ട് ഒരു പത്ത് ദിവസം ഞാനിപ്പോൾ അങ്ങ് പറയുക. കാരണം അല്ലെങ്കിൽ ഞാൻ കറക്റ്റ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടും, അത് ഉറപ്പാണ്. എന്നാലും ഞാനൊരു പത്ത് ദിവസമെന്ന് ഇനി മുതൽ ഞാനങ്ങ് പറയുക. കാരണം നമ്മൾ രണ്ട് മൂന്ന് ദിവസമെന്ന് പറയും, ആ മൂന്ന് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ അയ്യോ ചേച്ചി കിട്ടിയില്ല കിട്ടിയില്ല ഓയിൽ കിട്ടിയില്ല, എന്താണ് എന്താണ് ഓയിൽ, എന്താണ് പ്രശ്നം, ഓയിൽ കിട്ടിയില്ല. ചിലർ കേട്ടോ, ചിലർക്ക് ഒരു പ്രശ്നവും ഇല്ല, കുറേ ദിവസം മുമ്പ്. ഈ പിന്നെ ഞാനിപ്പം വീണ്ടും ഒരു കാര്യം കൂടെ എടുത്ത് പറയുക, ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ കിട്ടാതെ ഉണ്ടെങ്കിൽ കിട്ടിയില്ല എന്നൊന്ന് പറയണം. കിട്ടിയില്ല എന്ന് പറയുമ്പോൾ എനിക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നോക്കാനായിട്ട് പറ്റും. അപ്പോൾ അല്ലാതെ എന്താണ് ഇങ്ങോട്ട് ട്രാക്കിംഗ് I D ഇങ്ങോട്ട് താ പെട്ടെന്ന് അങ്ങനെയാ ഇങ്ങനെയാ അങ്ങനെയൊന്നും പറഞ്ഞ് എന്ന് വെച്ചാൽ നമ്മൾ പരക്കം പാഞ്ഞ് നടക്കുന്ന ഒരു സമയത്തായിരിക്കും നിങ്ങളിങ്ങനെ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് പുറകോട്ട് ആ സ്ലിപ്പ് പോയി അവർ നമുക്ക് വാട്സപ്പിൽ സ്ലിപ്പ് ഇട്ട് തരുക ചെയ്യുന്ന റെസിപ്റ്റ്. അപ്പോൾ അതിൻ്റെ പുറകോട്ട് പെട്ടെന്ന് അങ്ങനെ പോയി നോക്കിയെടുത്ത് തപ്പി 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 അത് നോക്കിയെടുത്ത് നമുക്കത് കുറച്ച് പാടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സമാധാനപ്പെടണം. കാരണം പത്ത് ദിവസം ഇനി അങ്ങ് ഞാൻ പറയുക, ഓയിലിന് ക്യാഷ് ഇട്ടിട്ട് ഇനി അഡ്രസ്സും തന്നു കഴിയുമ്പോൾ ഒരു പത്ത് ദിവസത്തെയെങ്കിലും താമസം വരും. പക്ഷേ അത്രയും വരത്തില്ല കേട്ടോ, ഞാനത് പറയുന്ന കേട്ടോ. ആ പത്ത് ദിവസം കഴിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ സാധനം എത്തിയില്ലെങ്കിൽ ഓയിൽ കിട്ടിയില്ല എന്നൊന്ന് പറയണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ. അപ്പോൾ വേറെ ഒന്നും കൊണ്ടുമല്ല കേട്ടോ, ഒരു നമ്മളെ ടെൻഷൻ ആക്കരുത്. ടെൻഷൻ ആകുമ്പോഴത്തേനും എനിക്കങ്ങ് ഭയങ്കര ഒരു ടെൻഷനാണ്, ഞാനൊരു ടെൻഷൻകാരിയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ടെൻഷൻ വരും. അപ്പോൾ അതെന്തുകൊണ്ടാണ് വരാത്തത്, പിന്നെ കൊറിയർ ഓഫീസിലിരിക്കുന്നവരെ ബുദ്ധിമുട്ടിക്കണം. അങ്ങനെ പത്ത് ദിവസം പത്ത് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കയ്യിലെ സാധനം കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്ത് കിട്ടിയില്ല എന്ന് പറയണം കേട്ടോ. അപ്പം പിന്നെ വേറെന്താ, പിന്നെ അപ്പോൾ അങ്ങനെ അതൊക്കെ അതും ക്ലിയർ ആയെന്ന് തോന്നുന്നു. പിന്നെ ആ പിന്നെ കുഞ്ഞു കുട്ടികൾക്ക് നമ്മുടെ ഓയിൽ തേക്കാവോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ ഈ കൂടെയുള്ള മൂന്ന് മാസം, അതായത് ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഞാൻ ഒലിവ് ഓയിലാണ് തേപ്പിച്ചുകൊണ്ടിരുന്നത്, മോനുണ്ടായതേ ഉള്ളൂ, കളറ് കുറവാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല കളറുണ്ട്, എനിക്ക് നല്ല ബി പി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ബി പി കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ കളർ കുറവായിരിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മൂത്ത എൻ്റെ മോക്കും അങ്ങനെ തന്നെയായിരുന്നു, പറഞ്ഞ് കേട്ടിട്ടുള്ളതല്ല, സത്യമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല കളറാ കളറുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മോള് മൂത്തയാളുണ്ടായപ്പോൾ ശക്കലം ശ്രീകൃഷ്ണ ജയന്തി, അപ്പം ഞാൻ എല്ലാവരും വേറെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കേട്ടോ, ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നുണ്ടായതും കൊണ്ട് ആ കൃഷ്ണൻ്റെ ഒരു കളർ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കളിയാക്കുമായിരുന്നു. പക്ഷേ ഒരു ആറ് മാസമായപ്പോൾ നല്ല കളർ വന്നു. അപ്പം ബി പി, എനിക്കും ബി പി ഉണ്ടായിരുന്നു. ഒരു ആറ് മാസമൊക്കെ ആയപ്പോഴത്തേനും നല്ല ഹൈ ബി പി ആയിപ്പോയി. അപ്പോഴത്തേനും ആ സമയത്ത് അങ്ങനെ പറയും കേട്ടോ, സത്യമാണ് അത് കേട്ടോ. അപ്പോൾ ഈ ഓയിൽ തേക്കാവോ, കളർ കുറവാന്ന് ചോദിച്ചു. അപ്പോൾ ഒലിവ് ഓയിൽ തേച്ചു, വീണ്ടും കറക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ചില കുട്ടികൾക്ക് ഒലിവ് ഓയിൽ തേച്ചാൽ കറക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് ആ ആൾ പറഞ്ഞു കേട്ടോ, ഒന്നര മാസമായപ്പോൾ മുതൽ നമ്മുടെ ഓയിൽ തന്നെയാണ്. അപ്പം നാലെണ്ണം അവർ ആദ്യം ഓർഡർ ചെയ്ത്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പം എന്നോട് ഇങ്ങനെ ചോദിച്ചു, കുഞ്ഞിനാ വേണ്ടിയാന്ന് ചേച്ചി പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കുഴപ്പവും ഇല്ല, ധൈര്യമായിട്ട് തേച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവർ അന്ന് മുതൽ തന്നെ ഈ കുട്ടിയുടെ ഫോട്ടോ ഒക്കെ ഇട്ട് തന്നെ കേട്ടോ. ഇപ്പം ആറ് മാസമായി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഓയിലും ആറ് മാസമായി കേട്ടോ. അപ്പോൾ ആറ് മാസമായി നമ്മുടെ ഓയിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സിന് തരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇപ്പം നല്ല കളറായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി thanks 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 എന്നും പറഞ്ഞ് എനിക്ക് എന്നും thanks പറയാനേ നേരമുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നര മാസം രണ്ട് മാസമായ കുട്ടികൾക്ക് മുതൽ നമ്മുടെ ഓയിൽ തേപ്പിച്ച് കൊടുക്കാം, നല്ല കളർ വരും. അവരെ നന്നായിട്ട് നന്നായിട്ട് ഉഴിഞ്ഞ് മസാജ് ചെയ്ത് നല്ലപോലെ തേപ്പിച്ച് കുറേ നേരം അവിടെ ഒരു അരമണിക്കൂർ കിടത്തിയിട്ട് നമുക്ക് അവർക്ക് ബേബി സോപ്പ് കേട്ടോ. ഈ പയറുപൊടിയൊന്നും കുഞ്ഞു ദേഹത്തോട്ട് ഇങ്ങനെ വാരി റബ്ബ് ചെയ്യരുത്, അവർക്ക് ബേബി സോപ്പ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനതങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ ഹിമാലയയുടെയോ അങ്ങനെ എന്തെങ്കിലും നല്ല കമ്പനിയുടെ ബേബി സോപ്പ് യൂസ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇനി നമുക്കെന്താ ഇനി നമുക്ക് പറയാനുള്ളത് എന്തെങ്കിലും ഇനിയിപ്പം എന്താ ഓർക്കുന്നില്ല. ആ പിന്നെ കൊച്ചു കുട്ടികൾക്ക് അതങ്ങനെ എപ്പോഴും വരുന്ന ക്വസ്റ്റ്യനാണ് കേട്ടോ, കൊച്ചു കുട്ടികൾക്ക് തേക്കാവോന്ന്. പിന്നെ ടൈം പോകുന്നല്ലേ. പിന്നെന്താ, അപ്പം എന്നാൽ ഇവിടെയൊക്കെ കൊണ്ട് നിർത്താം. ഇനിയിപ്പം കുറേ ദിവസം കഴിയുമ്പം ഇങ്ങനെ ഒരു ഇതുമായിട്ട് ഞാൻ വരാം. പിന്നെ അപ്പം നമുക്ക് ഓയിൽ തേക്കാം. ഞാനിവിടെ ഇതേ ഗ്ലാസ്സിനകത്ത് ഓയിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ തേക്കുന്നതിന് മുമ്പ് നല്ലപോലെ മുടിയൊക്കെ നല്ലപോലെയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട്, മുടി ഇപ്പം നമ്മൾ കുളിക്കുന്ന കുളിക്കാൻ പോകുന്നതിന് മുമ്പായിരിക്കുമല്ലോ ഓയിൽ തേക്കുന്നത്. ഞാൻ ഗ്ലാസ്സിനകത്തൊക്കെ ഇരുന്നതുകൊണ്ട് ഇത്ര എടുക്ക ഇത്ര എടുക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഫസ്റ്റ് കഴുത്തേൽ കഴുത്തേലാണ്. കഴുത്തിൻ്റെ ചുളിവ് മാറാൻ, കഴുത്തിൻ്റെ ചിലർക്ക് കാണത്തില്ല ഇങ്ങനെ വര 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 പോലെ വന്ന് ഇങ്ങനെ കഴുത്തേലിങ്ങനെ കറുത്ത പാട്, ഈ രണ്ട് സൈഡിലെ കറുത്ത പാട്, ബാക്കിലെ കറുത്ത പാട്. ഇത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ള കേട്ടോ. കഴുത്തെ തേച്ച് നമ്മുടെ ഓയിൽ മസാജ് ചെയ്താൽ നല്ല മാറ്റം കഴുത്തിന് വരുമെന്ന് ഒത്തിരി ആൾക്കാർ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കഴുത്ത്, പിന്നെ ചിലരുടെയൊക്കെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ഡ്രസ്സിൻ്റെ ഇങ്ങനെ കിടക്കുന്നതിൻ്റെ ഇങ്ങനെയൊക്കെ മാറി മുമ്പ് സാരിയൊക്കെ ഉടുക്കുന്നവരാണെങ്കിൽ ശരിക്കും അത്രയും ഭാഗം കറുത്തിരിക്കും, ബാക്കി നല്ല കളറുമായിട്ടൊക്കെ ഇരിക്കത്തില്ലേ. അപ്പോൾ നമ്മുടെ ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് തേച്ച് നോക്ക്, ആ ഒരു കളറിന് നല്ല വ്യത്യാസം വരും, നല്ല വ്യത്യാസം വരും. നമ്മുടെ ഓയിൽ ഇങ്ങനെ കഴുത്തേതാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല വ്യത്യാസം. ആ ഒരു സൺടാൻ്റെ ഇതുകൊണ്ട് വന്ന ആ ഒരു കറ കറുപ്പില്ലേ, അത് നല്ല ടാന് നല്ല മാറ്റം വരും കേട്ടോ. അപ്പം നമ്മൾ കഴുത്തേൽ ഒരു ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് കഴുത്തിന് വേണ്ടി ഒന്ന് ഒന്ന് ഇച്ചിരി നേരം രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴുത്തിൻ്റെ ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് തേച്ച് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കഴുത്തിൻ്റെ ദാ ഇവിടെ, അതായത് വെയിൽ കൊള്ളുന്ന ഒരു ഭാഗം. പിന്നെ ബാക്കിലും നമുക്ക് തേച്ച് കൊടുക്കാം. ബാക്കിലും അതുപോലെ തന്നെ ബ്ലൗസിൻ്റെ അതേ കളറിൽ ബാക്കിലും അതുപോലെ കറുപ്പ് കാണും. അപ്പം നിങ്ങൾ അത് തേ തേക്കുക, നല്ല പോലെ തേക്കുക കേട്ടോ. അവിടെ നല്ലതായിട്ട് തേക്കുക. ദേ ഇവിടെയാണ് കൂടുതലും ഇങ്ങനെ നമുക്ക് കറുപ്പ്. കഴുത്തിൻ്റെ ഇവിടെ നല്ലപോലെ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴുത്തേ തേക്കാവോ? കഴുത്തെ മുഖത്ത് തേക്കാമെങ്കിൽ പിന്നെ കഴുത്തേലും കയ്യിലും ഒക്കെ തേക്കുന്നതിന് എന്താണ് പ്രശ്നം? നല്ലപോലെ തേക്കുക, നല്ലപോലെ തേച്ചിട്ട് കറുപ്പ് മാറ്റാം നമ്മുടെ. പിന്നെ ബാക്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് തേക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ, കുറച്ച് നേരം. പിന്നെ നമ്മുടെ മുഖത്തോട്ട് പോകാം. ഇവിടെ ഇങ്ങനെ തേച്ച് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് ഇങ്ങനെ കൊണ്ടുവന്നത്. ഇവിടെ ഇങ്ങനെ ഒത്തിരി വീർത്തിരിക്കുന്നവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ കുറച്ച് ഇങ്ങനെ ഇരിക്കുന്നവർക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കണം. പിന്നെ അല്ലെങ്കിൽ ഇതാ ഇങ്ങനെ ചെവിയുടെ ഇങ്ങോട്ട്, കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ചെവിയുടെ ഇങ്ങോട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ പ്രായം ഏറുന്തോറും നമ്മുടെ സ്കിൻ സാഗാവാൻ സാഗിങ് വരും. കാരണം ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും, പിന്നെ ഇവിടെയും തൂങ്ങി വരും. അപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ മസാജ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ മസാജ് ചെയ്തിട്ട് ഇവിടെ ദാ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ മൂക്കിൻ്റെ രണ്ട് സൈഡിലുള്ള കറുപ്പ് എല്ലാവർക്കും മിക്കവർക്കും കാണുന്ന കാര്യമാണ്. മൂക്കിൻ്റെ ഈ ഫേഷ്യൽ ചെയ്യാൻ വരുന്നവർക്കും അല്ലാതെയൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. മൂക്കിൻ്റെ ഇവിടെ ഈ രണ്ട് സൈഡ് ആരും ശ്രദ്ധിക്കത്തില്ല. മൂക്കിൻ്റെ ഇവിടെ നല്ല പോലെ നമ്മുടെ ഓയിലിട്ട് മസാജ് ചെയ്യുക. പിന്നെ മൂക്കിൻ്റെ ഇവിടെ ചിലരുടെ വെട്ട് പോലെ വരത്തില്ല, അവിടെ ഇങ്ങനെ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണാടി വെക്കുന്ന ഈ ഒരു ഭാഗമില്ലേ, കണ്ണാടി ഇങ്ങനെ വെക്കുന്ന ഇവിടെ ഇവിടെ നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് കണ്ണാടി വെച്ച പാട് മാറി ശുഭേന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് എപ്പോഴും എനിക്ക് വരുന്ന ഒരിതാണ്, കണ്ണാടി വെച്ച പാട് വലിയ ഒരിതായിട്ടിരിക്കുമായിരുന്നു, അത് നന്നായിട്ട് മാറിയെന്ന്. എനിക്കിവിടെ പാടൊന്നുമില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരുക എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടതെന്ന്. എന്നിട്ട് നമ്മളിവിടെ കൊണ്ട് പ്രഷർ കൊടുത്ത് നിർത്തുക. പിന്നെ ഇവിടെ ഒരു നമ്മൾ ഈ ഒരുപാട് പ്രഷർ കൊടുത്തല്ല മസാജ് ചെയ്യേണ്ടത്, നമ്മളിങ്ങനെ സ്ലോയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിങ്ങനെ കണ്ണിൻ്റെ ഇവിടെ വരുന്ന ചെറിയ ചെറിയ ഫൈൻ ലൈൻസ്, ചുണ്ടിൻ്റെ ഇവിടെ വരുന്ന ലൈന് ഒക്കെ മാറും നമ്മുടെ ഓയിൽ തേച്ചാൽ. ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ, ഇങ്ങനെ മസാജ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഫുള്ള് പുരികത്തെ കവർ ചെയ്ത് ഇങ്ങനത്തെ ഒരു മസാജ് കൊടുക്കാം. പിന്നെ കണ്ണിൻ്റെതായി ഇവിടെ ഒക്കെ നമുക്കിങ്ങനെ ഒന്ന് മസാജ് കൊടുക്കാം. പിന്നെ നേരെ നെറ്റിയിലോട്ട് കയറുക, നെറ്റിയിലൊന്ന് റൗണ്ട് മസാജ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കാം. ഇവിടെ നല്ലതുപോലെ നമ്മുടെ വിരൽ കൊണ്ട് തന്നെ, ഈ വിരൽ കൊണ്ട് മാത്രം നമുക്കിവിടെ ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമ്മുടെ നെറ്റിയിൽ ഇങ്ങനെ വരകൾ വീഴാതിരിക്കാനും ഒക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ഇങ്ങനെ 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 ഒന്ന് കൊണ്ടുപോയിട്ട് ഇവിടെ ഒന്ന് വലിച്ചിങ്ങനെ നിർത്തണം. പിന്നെ ദേ ഇവിടെ ഇങ്ങനെ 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 വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒന്ന് വലിച്ചു നിർത്താം. ഇങ്ങനെ ഈ ഒരു മസാജ് ഒരു ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അങ്ങനെ അങ്ങ് ചെയ്യുവാണെങ്കിൽ നെറ്റിയിൽ ഒരിക്കലും വര വീഴത്തില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ വിരൽ കൊണ്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു നിർത്തി ഇങ്ങനെ ഒന്നൊന്ന് ഹോൾഡ് ചെയ്യുക അവിടെ, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് കണ്ണടച്ച് പിടിച്ചിട്ട് നമുക്ക് വെറുതെ നമുക്ക് ഇങ്ങനെ ഒന്നൊരു മസാജ് കൊടുക്കാം ഇങ്ങനെ. അപ്പോൾ ഫുൾ ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ വേണ്ടിയുള്ളൊരു ഒരു ഇതാണത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കണ്ണിൻ്റെ പുറത്തും നമ്മുടെ പീലിയിലും ഒന്നും മുട്ടുന്നതിന് ഒരു കുഴപ്പവും ഇല്ല ഓയിൽ കേട്ടോ. ഇങ്ങനെ ഒന്ന് മസാജ് കൊടുക്കാം. പിന്നെ ഇതിങ്ങനെ മേലോട്ട് മേലോട്ട് ഇങ്ങനത്തെ മസാജ് ചെയ്യുന്നത് തെറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ മേൽപോട്ടാണ് നമ്മൾ എപ്പോഴും മസാജ് ചെയ്യേണ്ടത്. ചിലരിങ്ങനെ ഞാൻ ഇങ്ങനെ മാറ്റിപ്പോയപ്പോൾ ഒരാളുടെ കണ്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് മസാജ്, അതും ശക്തിക്ക്. ഒരിക്കലും സ്ലോലിയേ നമുക്ക് മസാജ് ചെയ്യാവുള്ളൂ നമ്മുടെ സ്കിന്നിൽ. നമ്മൾ അങ്ങനെയൊക്കെ ഒരു പ്രൊഫഷണൽ അല്ലാത്തവരും മസാജിനെ പറ്റി അറിയാൻ മേലാത്തവരും ഒക്കെ കാണിക്കുന്ന രീതികളൊന്നും എന്താ ഞാൻ പറയുന്നത്, അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല ഞാൻ. അപ്പം ചിലരിത് ഇങ്ങനെ മേൽപോട്ട് ഇങ്ങനെ ഇങ്ങനെ ശക്തിക്ക് കൈയിട്ട് ഇങ്ങനെ മേൽപോട്ട് മസാജ് ചെയ്യുന്നതാണ്, ഇങ്ങനെ ഇങ്ങോട്ട്. അത് തെറ്റായ രീതിയാണ്. നമുക്കതിനൊക്കെ ഓരോ മെത്തേഡുണ്ട്. ആ മെത്തേഡ് അനുസരിച്ച് മാത്രമേ നമ്മൾ മസാജ് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് തന്നെയാണ് കുഴപ്പങ്ങൾ വരുന്നത്. എപ്പോഴും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് പ്രഷർ പോയിന്റ് പിടിച്ച് വേണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്യാം, ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട്, അതായത് ഇവിടെയൊക്കെ തൂങ്ങുന്നത് തടയാനായിട്ടുള്ള, കവിളിങ്ങനെ താഴോട്ട് തൂങ്ങി വരാതിരിക്കാനായിട്ടുള്ള മസാജാണിത് കേട്ടോ. ഇതാ ഇങ്ങനെ മസാജ് ചെയ്യാം. എന്നിട്ട് ദാ ഇവിടെ ഇങ്ങനെ ചെയ്യണം, ഇവിടെ ഇങ്ങനെ ചെയ്യണം. പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡ്, നെറ്റി എല്ലാം നമ്മൾ ഓരോ സ്ഥലങ്ങളും നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് കുഴപ്പങ്ങൾ. ദാ ഇവിടെ ഈ ഈ ചുണ്ടയിൽ നമ്മുടെ ഓയിൽ പറ്റുന്നതിന് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ചുണ്ടേതാ ഇങ്ങനെ മസാജ് ചെയ്യാം, നമുക്ക് ചുണ്ട് കൂട്ടി ഇതാ ഇങ്ങനെ മസാജ് ചെയ്യാം, ഇതാ ഇങ്ങനെ.
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള ഓയിൽ എൻ്റെ കയ്യിലോട്ടും എല്ലാം തേച്ച് കൊടുത്തിട്ട് നമ്മുടെ ഇന്നത്തെ, അയ്യോ സമയം പോയി കേട്ടോ, എനിക്ക് അമ്പലത്തിൽ പോകേണ്ടതാ, ഇങ്ങനെ പറഞ്ഞിരുന്ന സമയം പോയി. അപ്പോൾ എനിക്കിനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ എനിക്ക് ഇരുന്നാലല്ലേ കുളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിൽ ഒന്ന് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ ശുഭയെ ഞാൻ ആദ്യമായിട്ട് കാണുക കാണുക എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോട്ടെ. അപ്പം ഓയിലിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഞാൻ ഈ ഒരു വീഡിയോ നമ്മുടെ വാട്സപ്പിലൊന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. എന്നാ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് പേർക്ക് ഒത്തിരിയും ക്വസ്റ്റ്യൻ ആൻസർ ആയെന്നാണ് എനിക്ക് കരുതുന്നത്. പുതിയ പുതിയ ആൾക്കാർക്ക് കേട്ടോ, നമ്മുടെ ഓയിൽ കൊണ്ടുപോകുന്ന പുതിയ പുതിയ ആൾക്കാർക്ക് ഇത് ഞാൻ ഷെയർ ചെയ്തേക്കാം. അല്ല നിങ്ങൾ എന്നെ കാണുവാണെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്നെ കാണുമ്പോൾ ഇതെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹൈഡ്രാ ഫേഷ്യൽ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നു, ചെയ്ത് കാണിക്കാതെ. എനിക്ക് ഒത്തിരി പേര് വാട്സപ്പിൽ വന്ന് ശുഭയെ ഒന്ന് ചെയ്ത് കാണിക്കുക, ശുഭയെ ഒന്ന് ചെയ്ത് കാണിക്കുമെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോൻ്റെ അടിയിലും കമൻ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് കാണിക്കാം കേട്ടോ. മോൻ്റെ മുഖത്ത് ഞാൻ ചെയ്ത് കാണിക്കാം. നല്ല യൂസ്ഫുള്ളുള്ള വീഡിയോ, നല്ല യൂസ്ഫുള്ളാണ് കാര്യം. നമ്മുടെ മുഖം നല്ല നറിഷ്മെൻറ്റ്, നമുക്ക് മുഖത്തിന് ഡ്രൈ ആകും, നമ്മുടെ മുഖം ഡ്രൈ ആകുമ്പോഴാണ് നമുക്ക് മുഖത്ത് ചുളി വരാൻ സാധ്യത, നമ്മുടെ മുഖത്തിന് ഓരോരോ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഓയിൽ മസാജ് രാവിലെ നമ്മുടെ ഈ ഓയിലിട്ട് മസാജ് ചെയ്താൽ തന്നെ നമ്മുടെ പകുതി മുഖത്തെ പ്രശ്നങ്ങളും തീരും, നിങ്ങൾക്കറിയാലോ. ആ പിന്നെ പക്ഷെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഈ കരിമംഗല്യം കരിമംഗല്യം പോകും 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 എന്ന് പറഞ്ഞ് നിങ്ങളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കരിമംഗല്യത്തിന് ഒത്തിരി മാറ്റമുണ്ട് ശുഭേ, ഒരുപാട് മരുന്നുകൾ കഴിച്ച് മരുന്ന് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ട് പോവാത്ത കരിമംഗല്യം ശുഭയുടെ ഓയിൽ തേച്ചിട്ട് നന്നായിട്ട് മങ്ങുന്നുണ്ടെന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പറഞ്ഞു, ശുഭ ആ കരിമംഗല്യമുള്ള ഭാഗം കുറച്ച് തെളിഞ്ഞ് വന്നിട്ട് പിന്നെ അത് നന്നായിട്ട് മങ്ങി മങ്ങി ആദ്യത്തെ ഒരാഴ്ച സ്കിന്നിന് കുറച്ച് ബ്രൈറ്റ് ആയപ്പോൾ ആ കറുപ്പ് എനിക്ക് ഫോട്ടോ ഇട്ട് തന്ന് വാട്സപ്പിൽ കേട്ടോ, ആ കറുപ്പ് അവിടെ തെളിഞ്ഞു വരുന്ന പോലെ തോന്നിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, എനിക്കറിയാമായിരുന്നു അത് തെളി തെളിഞ്ഞു വരുന്ന പോലെ തോന്നുന്നതാണ്, കാരണം സ്കിന്നിന് കളർ വരുമ്പോൾ ആ കറുപ്പ് തെളിഞ്ഞു വന്ന പോലെ തോന്നിയതാണ്, സാരമില്ല തേച്ചോളാം ഞാൻ പറഞ്ഞു. അപ്പോൾ അവരത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ശുഭയെ നല്ല മാറ്റമുണ്ട്, ഇപ്പോൾ ആ കറുപ്പ് ബാക്കി മുഖത്തിനൊക്കെ നല്ല ഗ്ലോയും നല്ല ഇതും വന്ന് അതിൻ്റെ കൂടെ ഒപ്പം തന്നെ കറുപ്പിന് നല്ല മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഒത്തിരി പേര് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തേച്ച് നോക്ക്, തേച്ച് നോക്കിയാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഒത്തിരിയും പേര് പറയുന്നുണ്ട് കരിമംഗല്യത്തിന് നല്ല മാറ്റമുണ്ടെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഒത്തിരി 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 സന്തോഷം കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, കുറച്ച് നീണ്ടുപോയി. ഞാൻ ടു എക്സലോ വല്ലതും ഒന്ന് ഇട്ട് ഓടിക്കണം, എന്നാലേ എനിക്ക് ഒത്തിരി സമയമായെന്ന് തോന്നുന്നു പറഞ്ഞു വന്നപ്പോൾ. അപ്പോൾ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ മറ്റേ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.